തിലകനെതിരെ നടി kpac lalitha നടത്തിയ പരാമർശങ്ങളെ വിമർശിച്ച് SHAMMY THILAKAN. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് SHAMMY THILAKAN പിതാവിനെ വിമർശിച്ച kpac ലളിതയ്ക്ക് മറുപടി നൽകിയത്. ഭദ്രൻ സംവിധാനം ചെയ്ത ചിത്രമായ സ്ഫടികത്തിൽ kpac ലളിതയുടെ ഭർത്താവായാണ് തിലകൻ വേഷമിട്ടത്. രണ്ടര വർഷത്തോളം മിണ്ടാതിരുന്നതിന് ശേഷമാണ് തിലകൻ ചേട്ടനോടൊപ്പം ആ ചിത്രത്തിൽ അഭിനയിച്ചതെന്നും അതിൽ അഭിനയിക്കുമ്പോൾ പരസ്പരം മിണ്ടിയില്ലെന്നും നടി kpac lalitha വെളിപ്പെടുത്തിയിരുന്നു. കുറെ വർഷം ഞാനും തിലകൻ ചേട്ടനും തമ്മിൽ മിണ്ടിയിട്ടില്ല. ഒരു വാക്കുപോലും മിണ്ടാതെ ഒരുപാട് നാളിരുന്നിട്ടുണ്ട്. ഒരിക്കലൊരു കാര്യവുമില്ലാതെ പുള്ളി എന്റെ ഭർത്താവിനെ പറ്റി മോശമായി പറഞ്ഞു. ഭരതേട്ടൻ ജാതി കളിക്കുന്ന ആളാണെന്നാണ് തിലകൻ ചേട്ടൻ ആരോപിച്ചത്. എന്റെ പുറകെ നടന്ന് വഴക്കുണ്ടാക്കുന്നത് തിലകൻ ചേട്ടന് രസമായിരുന്നു. ഒരു ദിവസം എനിക്കും നിയന്ത്രണം വിട്ടു. ഞാനും എന്തൊക്കെയോ പറഞ്ഞു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അടിയിൽ കലാശിക്കുമായിരുന്നു. ഒരു തീപ്പെട്ടിക്കൊള്ളി രണ്ടായി ഒടിച്ച് തിലകൻ ചേട്ടൻ പറഞ്ഞു, ഇത് രണ്ടും ഒന്നിക്കുന്ന കാലത്തെ നിന്നോടിനി മിണ്ടൂ എന്ന്. നിങ്ങളെ കുഴിയിൽ കൊണ്ട് വച്ചാൽ പോലും മിണ്ടാൻ വരില്ലെന്ന് ഞാനും പറഞ്ഞു. സ്ഫടികത്തിൽ അഭിനയിക്കുമ്പോഴും മിണ്ടില്ലായിരുന്നു. കോമ്പിനേഷൻ സീനിൽ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അത് സംവിധായകൻ ഭദ്രനോട് പറയുമായിരുന്നു. ഭദ്ര അവരോട് പറയൂ അതിങ്ങനെ ചെയ്താൽ മതിയെന്ന്. അനിയത്തിപ്രാവിന്റെ സമയത്ത് ശ്രീവിദ്യയാണ് ഞങ്ങളുടെ പിണക്കം മാറ്റിയതെന്നും kpac lalitha പറഞ്ഞിരുന്നു. ഈ പരാമർശങ്ങളെയൊക്കെ വിമർശിച്ചാണ് SHAMMY THILAKAN രംഗത്തെത്തിയിട്ടുള്ളത്. മരിച്ചവരെ വെറുതെ വിടണമെന്നും സ്വന്തം കണ്ണിൽ കിടക്കുന്ന കോലെടുത്തിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുത്താൽ പോരെയെന്നും SHAMMY THILAKAN ചോദിക്കുന്നു. അതോടൊപ്പം തെറ്റുതിരുത്തി ഖേദം പ്രകടിപ്പിക്കണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെടുന്നുണ്ട്. പൊന്നമ്മച്ചി ലളിതമായി പറയുന്നു, മരിച്ചവരെ വെറുതെ വിട്ടേക്കൂ. സ്വന്തം കണ്ണിൽ കിടക്കുന്ന കോലെടുത്തിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുത്താൽ പോരെ. ഇല്ലെങ്കിൽ ആ കോൽ നിങ്ങൾക്ക് നേരെ തന്നെ പത്തി വിടർത്തും. ജാഗ്രത. പറ്റിയ തെറ്റുതിരുത്തി ഖേദം പ്രകടിപ്പിക്കുമെന്ന് കരുതുന്നു. ഇങ്ങനെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.